ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് അമ്പുവിന് ഇന്ന് ഭയങ്കര ഉറക്കമാണ് കേട്ടോ. അല്ലെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ എണീക്കും. ഇന്നിപ്പോൾ ഇത് തുറക്കുന്ന ഇനിയിപ്പോൾ അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. രാവിലെ രംഗപ്പുറപ്പാടായിരിക്കും. അപ്പോൾ രാവിലെ എണീറ്റ് എങ്ങനെയൊക്കെ കുളിപ്പിച്ചു നോക്കുമ്പോൾ അവൻ്റെ ട്രൗസറിലൊരു ഉറുമ്പ് കയറിയിരിപ്പുണ്ട്. എന്തോ ഭാഗ്യത്തിന് കണ്ടതുകൊണ്ട് ഭാഗ്യമായി, ഇല്ലെങ്കിൽ ഇന്നത്തെ അവൻ്റെ ദിവസം കൊളായേനെ. ഫസ്റ്റത്തെ സ്കൂൾ ഡേ തന്നെ നാശകോശമായേനെ കേട്ടോ. നന്നായിട്ട് കുടഞ്ഞിട്ടിടാൻ പറഞ്ഞു.
ഹായ് ഗായ്സ്, നല്ല സ്റ്റൈലാക്കിതാ.
ഇത്ര സ്റ്റൈൽ മതി.
ഇതെന്ത് പൊട്ട സ്റ്റൈല്? അമ്മ സ്റ്റൈൽ കുറച്ച് കൂടുന്നുണ്ട്.
ആർക്ക്? നിനക്കാ?
ആ.
അതെന്തേ?
അങ്ങനെ എനിക്ക് സ്പ്രേ അടിച്ചൂടെ?
നീ എവിടെ മംഗലത്തിന് വന്നതാ?
അതെ.
ഏ?
അതെ.
സ്കൂളിൽ പോകുന്നതല്ലേ?
സ്കൂൾ ഉത്സവല്ലേ? അയ്യോ, മതി മതി. എനിക്ക് അച്ഛൻ്റെ തല തേക്കുന്ന ജെല്ല് എടുത്തരോ?
എന്തിന്?
തലേന്ന്.
ജെല്ലൊന്നും വേണ്ട, ഇപ്പൊ ജെല്ലൊന്നും തേക്കേണ്ട പ്രായമായില്ല. അത് കഴിഞ്ഞ് അവന് സ്നാക്ക് ബോക്സ് റെഡിയാക്കണം. അപ്പോൾ ഞാൻ ഒരു പഴുത്ത മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഞാനത് ചെറിയ കഷ്ണമായിട്ട് എടുത്ത് വെച്ചു കേട്ടോ. അവന് ഈ ഇങ്ങനെ പഴം ഇഷ്ടമല്ല. പിന്നെ ആപ്പിളാണെങ്കിൽ മുറിച്ചാൽ കറുത്ത് പോകുമെന്ന് പറഞ്ഞിട്ട് അവൻ അതും വേണ്ട. പഴം ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ മഞ്ഞ പഴമാണെങ്കിൽ അവിടെ എത്തിയിട്ടാകുമ്പോൾ അത് കറുത്ത് പോയെങ്കിൽ ആ പഴം അവൻ കഴിക്കത്തില്ല. മൊത്തത്തിലൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ കറുക്കൊന്നുമില്ലല്ലോ, എടുത്ത് കഴിച്ചോളുമല്ലോ. അങ്ങനെ സ്നാക്ക് ബോക്സും പിന്നെ നമ്മുടെ ചൂടുവെള്ളം എടുത്ത് കൊടുത്തു വിടാം കേട്ടോ. ഈ വെള്ളം തന്നെ ബാക്കിയുണ്ടാവും. ചെറിയ ബോട്ടിലാണ് കേട്ടോ അവൻ്റെ. എന്നാൽ പോലും അവൻ മുഴുവൻ അങ്ങനെ ആ വെള്ളം കുടിക്കലുണ്ടാവില്ല. എപ്പോഴും ഒരു കുറച്ച് ബാക്കിയുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞ് പേടിപ്പിച്ചൊക്കെ കുടിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഒരു തിരക്കായിരിക്കും അങ്ങോട്ടേക്ക്. കാരണം എന്താ വെച്ചാൽ അവൻ്റെ എപ്പോഴുള്ള വണ്ടിയല്ല വരുന്നത്, ഒരു വാനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഏത് ടൈമിൽ വരുന്ന അറിയത്തില്ല. പിന്നെ ഇന്നിപ്പോൾ രാവിലെ നമ്മൾ കൊണ്ടുവിടണം, പക്ഷേ ഇനി മുതൽ വാനാ വരുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ് ഷിട്ടു അതിൻ്റെ ഇടയ്ക്ക് കാണിച്ചു വെച്ച പണി. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദോശ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഷിട്ടു ബേക്കിലേ വന്നിട്ട് പിന്നെ ഫുള്ള് ആ സാധനം മൊത്തം, അതായത് നമ്മുടെ ചൂലിൻ്റെ ഈർക്കിലി മൊത്തം നാശകോശാക്കി വലിച്ച് പൊട്ടിച്ചിട്ടിട്ട് അവൻ കുടയെടുത്ത് പോയി ഒളിച്ചിരിക്കുവാണേ. അന്നേരത്തേക്ക് അമ്പുനെ ഞാൻ അമ്പലത്തിൽ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അവൻ അമ്പലത്തിൽ തൊഴുതിട്ട് വന്നു കേട്ടോ. ഇന്നിപ്പോൾ ഈ ദോശയാണ്, അതുകൊണ്ട് ആൾക്ക് കറിയൊന്നും വേണ്ട. ഒന്നാമത് അവൻ ഈ ദോശേനേക്കാളും ഉഴുന്ന് കൂട്ടിയ ദോശയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ആ ഷിട്ടുമ്മയുടെ പഞ്ചാര ചിരി കണ്ടിട്ട് ഞാൻ നോക്കിയത് കേട്ടോ. അത് കഴിഞ്ഞ് അവൻ അമ്പലത്തിൻ്റെ അടുത്തേക്ക് നടന്നു പോവാണ് കേട്ടോ. വേറെ നമ്മൾ മൂന്നാല് പിള്ളേരെ ഒരുമിച്ച് ഓട്ടോറിക്ഷയിൽ കയറ്റി വിടാൻ വേണ്ടിയിട്ട് റിക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ ഏട്ടന്മാരുടെ പിള്ളേരും സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവർ രണ്ടുപേരും ഡ്രസ്സ് മാച്ചായിരുന്നു. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. രണ്ടാളും ഓളെ പിന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ വീഡിയോയിലെല്ലാം ഡാൻസിൽ എൻ്റെ കൂടെ ഡാൻസ് കളിക്കാനെല്ലാം ഉണ്ടാവലുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റെഡിയായി. റെഡിയായിട്ട് ഇന്ന് എൻ്റെ വലിയൊരാഗ്രഹം നടക്കാൻ പോവാണ് കേട്ടോ. വലിയൊരാഗ്രഹമല്ല, ഒരവസ്ഥയിൽ ഒരു എന്തോ ഒരു പ്രത്യേക അവസ്ഥയിൽ ഞാൻ എടുത്തൊരു തീരുമാനമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞില്ല. ആദ്യം പറഞ്ഞാൽ അമ്മ ചീത്ത പറയും എന്ന് വിചാരിച്ച് ഞാൻ ആദ്യം പറഞ്ഞില്ല. അമ്മ എന്നോട് ചോദിച്ചു എവിടെ പോകാന്ന് ചോദിച്ചപ്പോൾ ഞാൻ ബാങ്കിൽ പോകാമെന്നാണ് പറഞ്ഞത് കേട്ടോ. ശരിക്കും പിന്നെ വന്നിട്ട് പറയാമെന്നാണ് വിചാരിച്ചത്. ആദ്യം തന്നെ പറഞ്ഞാൽ അമ്മ ചിലപ്പോൾ സമ്മതിക്കാൻ സാധ്യതയില്ല, അതുകൊണ്ട് അമ്മയോട് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ അമ്മയോട് കുറച്ച് കുളുത്ത്, അതായത് നമ്മുടെ കുളുത്ത് പഴങ്കഞ്ഞി വാങ്ങിച്ചു കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാനിന്ന് ചോറ് വെച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ചില സമയങ്ങളിൽ ഞാൻ അമ്മയുടെ അടുത്ത് ഒരു കഞ്ഞി കുടിക്കലുണ്ട് കേട്ടോ. അങ്ങനെ പഴങ്കഞ്ഞിയും പിന്നെ മത്തങ്ങ ഒരു വറവ് പോലെ ആക്കിയതും, പിന്നെ നമ്മളിങ്ങോട്ട് പസള എന്ന് പറയും കേട്ടോ. പസള അത് സംഭവം ശരിക്കും തഴുതാമ എന്ന് പറയുന്ന സാധനമാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് വറവുണ്ടായിരുന്നു. എനിക്ക് ആ വറവ് ഇഷ്ടമല്ല. പിന്നെ ഞാൻ മത്തങ്ങയൊക്കെ കൂട്ടി ഒരു പിടി അങ്ങ് പിടിച്ചു. കാരണം എന്താ വെച്ചാൽ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏത് സമയം ഗീഷേട്ടനെ കാത്തിരിക്കും കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം 12:30 ആയി. 11 മണിയാകുമ്പോൾ ഗീഷേട്ടൻ വരാമെന്ന് പറഞ്ഞു. ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് പോയി കഞ്ഞി കുടിച്ചത്. കാരണം എന്താ വെച്ചാൽ ഇനിയും വിശന്നിരുന്നാൽ എനിക്ക് പറ്റത്തില്ല. ഉച്ച ഇനിയിപ്പോൾ ഇനി എപ്പോഴാണ് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് വയറൊന്ന് ഫില്ല് ചെയ്ത് വെച്ചില്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മയായിട്ട് വർത്തമാനം പറഞ്ഞിരുന്നു കേട്ടോ കുറച്ച് സമയം.
നീ പോണ്ട, ഞാൻ എടുക്കാം.
കഞ്ഞി വേണോ? കഞ്ഞി വേണ്ടിയില്ല.
എക്ക് മുട്ടായി കൊണ്ടെന്നെ മോനെ വരുമ്പോ, ഇതാ എക്ക് മുട്ടായി കൊണ്ടെന്നെ വരുമ്പോ പീടികയിൽ വാങ്ങിച്ചിട്ട് അല്ലയോ? ഇക്ക പല്ലൊന്നുമില്ല, ഒന്നുമില്ല. ഇഞ്ഞ കൊണ്ടുവരുന്നേ, ഇഞ്ഞ കൊണ്ടുവരുന്നിട്ടു.
അങ്ങനെ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ പോകുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ആളാണ് കേട്ടോ. പേര് സജിത എന്നാണ്. അപ്പോൾ സജിത ചേച്ചിനെ കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, എനിക്കങ്ങനെ ഒന്നാമത് കാസർഗോഡ് ഭാഗം വലിയ പരിചയമില്ല. കാഞ്ഞങ്ങാട് നമ്മൾ പിന്നെ എവിടെയും പോകും. അങ്ങനെ നമ്മൾ <coughs> ഗീഷേട്ടൻ വേറെ എവിടെ പോകണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇറക്കിയിട്ട് പിന്നെ ഗീഷേട്ടൻ പോയി. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടാകുമ്പോൾ ഉച്ച ഒരു 1:45 ആയിരുന്നു. അന്നേരത്തേക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് തന്നെ കയറാമെന്ന് വിചാരിച്ചു. കാരണം ഇത് കുറച്ച് ടൈം പിടിക്കുന്ന പ്രൊസീജിയറാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ നമ്മുടെ യൂണീക്ക് സലൂണിൽ യൂണീക്ക് ബ്യൂട്ടി ആൻഡ് സ്പായിൽ പോയത്. അപ്പോൾ എൻ്റെ മുടിയുടെ അവസ്ഥ ഇതാണ് കേട്ടോ. എൻ്റെ മുടി എന്ന് പറഞ്ഞാൽ പകുതിക്ക് പൊട്ടിപ്പോവും, പകുതിക്ക് ഫുള്ള് പൊട്ടിപ്പോയിട്ട് താഴേക്കൊന്നുമില്ല, താഴേക്ക് ഇങ്ങനെ ഒട്ടും കട്ടിയില്ലാത്ത പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു തീരുമാനം എടുത്തു. കുറേ ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ നോക്കുമ്പോൾ ബൊട്ടോക്സ് ചെയ്താൽ നല്ലതാണെന്ന് കേൾക്കുന്നു. പിന്നെ മാത്രമല്ല നല്ല എഫക്റ്റ് കിട്ടും മുടിക്കെന്ന് പറയുന്നത് കേട്ടു. പിന്നെ മുടി കൊഴിച്ചിലും മുടി പൊട്ടിപ്പോകുന്നതിനൊക്കെ ഒരു കുറവ് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാട്ടോ. അപ്പോൾ യൂണീക്കിൽ ഞാൻ നല്ല സർവീസാണ് അവരെ. അങ്ങനെയല്ല, ഞാൻ പൊതുവേ നെറ്റിൽ നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് അപ്പോൾ അവരതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആദ്യം പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ശരിക്കും സത്യം പറഞ്ഞാൽ ഞാനിതൊരു 5000 6000 ആ ഒരു ലെവലിലാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് പോയി, നല്ല റേറ്റായി. പിന്നെ പക്ഷേ അവിടെ പോയിട്ട് എന്താ ട്രീറ്റ്മെൻറ്റെല്ലാം കഴിഞ്ഞു. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എനിക്ക് കെമിക്കൽ ഫ്രീ ആണെന്നാണ് പറയുന്നത്. പക്ഷേ കെമിക്കൽ ഫ്രീ ആണോ അതെങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. എനിക്കിപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് പോയതാട്ടോ. ശരിക്കും ലുക്കാക്കാനോ സ്റ്റൈലാക്കാനോ വേണ്ടി ഞാൻ ചെയ്തതല്ല, എൻ്റെ മുടി അങ്ങ് എത്തിയതോട് മാത്രം ചെയ്തതാട്ടോ. ഇതുണ്ടോ, പകുതി മുടിക്ക് വേറൊരു ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, പകുതി മുടി വേറൊരു ഷേപ്പിലാണ് കിടക്കുന്നത്, താഴേക്കുള്ള മുടി വേറൊരു ഷേപ്പിലും. അപ്പോൾ ഞാൻ മുടി ഫസ്റ്റ് അവർ ഒരു വാഷ് രണ്ട് ഒരു ഒരു പ്രാവശ്യം നല്ല വാഷ് ചെയ്തിട്ട് പിന്നെ എന്തോ ഒരു ക്രീം ഫുൾ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ക്യാപ്പ് ഇട്ട് വെച്ചു കേട്ടോ കുറച്ച് സമയം. അങ്ങനെ 1:45 2:45 3:45. അപ്പോൾ 3 മണിക്കൂർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറേ സമയം ഞാൻ അവിടെ ഇരുന്നു. പിന്നെ എൻ്റെ കൂടെ വന്ന ആൾക്ക് അതിനേക്കാളും ബോറടിച്ചു കേട്ടോ, സജി ചേച്ചിക്ക്. ശരിക്കും ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ അവസ്ഥ ഞാൻ ശരിക്കും ഇവിടുന്ന് പോകുമ്പോൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മുടി താഴെ സ്ട്രെയിറ്റ് വന്നിട്ട് പിന്നെ താഴെ ഒരു കേൾ കേൾ പോലെ ഉണ്ടാവുമല്ലോ, അതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ വീഡിയോയിൽ കണ്ട ബൊട്ടോക്സിലെല്ലാം അടിയിൽ മുടി ചെറിയ കേളായിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ അവിടെ പോയി അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് അങ്ങനെ ചെയ്താൽ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവില്ല, ഒരു ഫിനിഷ് ഇല്ലാത്ത പോലെ ആവും, നിങ്ങളെ മുടി പൊട്ടിപ്പോകുന്നതുകൊണ്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പിന്നെന്താ ആ ഒരു ക്രീം എല്ലായിടത്തും അപ്ലൈ ആവണം, മറ്റേതെല്ലാം അപ്ലൈ ചെയ്യാതെ താഴെ ക്രീം അപ്ലൈ ചെയ്യാതെ കേൾ ചെയ്തിടുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവർ പറയുന്ന പോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പക്ഷേ ഗിരീഷേട്ടൻ വിചാരിച്ചത് അടിഭാഗം കേളായി നല്ല ആ ഒരു ലുക്കാണ് വിചാരിച്ചത്. പക്ഷേ സംഭവം മൊത്തം സ്ട്രെയിറ്റ് ആയി പോയിട്ടാണ്. ഇവരവിടെ പെണ്ണുണ്ടാവും. അപ്പോൾ
मणिपुर ज़्यादा प्रॉब्लम है।
Manipur lots of girls married in Kerala come.
हाँ। हाँ,
No no no. <laughs> Why Kerala boys very look?
<laughs>
ഏ
मेरे मामा ज़्यादा गुस्सा है।
ആ നോ നോ.
गुस्सा है।
ആ അവരുടെ മമ്മ വിടില്ലാന്ന്, സമ്മതിക്കില്ലാന്ന്. Do you like Kerala boys?
Kerala boys ज़्यादा
ആ
आया।
എന്താ പറഞ്ഞേ? മനസ്സിലായില്ല.
ज़्यादा आया, ज़्यादा केरला बॉयज क्या क्या उडुपी।
ഉടുപ്പി.
हाँ, उडुपी लड़का भी पहला त्रिवेंद्रम को काम है।
ഓ, ഉടുപ്പിലുള്ളവർ നിങ്ങൾ അവിടെ വന്നിട്ട് മാരീഡ് ആക്കുന്നുണ്ട്.
हाँ, शादी ज़्यादा, शादी बोला, शादी बोला।
അങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ അവരുടെ ഭാഷയും പഠിച്ചില്ല, അവർക്ക് എൻ്റെ ഭാഷയും മനസ്സിലായില്ല. എങ്കിൽ പോലും സംസാരിക്കണമല്ലോ, നമ്മൾ എവിടെ പോയാലും പിടിച്ചു നിൽക്കണമല്ലോ. അങ്ങനെ സംസാരിച്ചതായിട്ടോ. ഇങ്ങനെ മിണ്ടാണ്ട് കുറേ സമയം വർക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ട്, പക്ഷേ അവർക്ക് അവരുടെ ഭാഷ അറിയാത്തതുകൊണ്ട് ഞാൻ കുറേ സമയം മിണ്ടാണ്ടിരുന്നു. പിന്നെ നമ്മൾ മലയാളികളാണല്ലോ, എവിടെ പോയാലും എങ്ങനെയായാലും ജീവിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ആംഗ്യ ഭാഷയും മറ്റുള്ള ഉള്ള ഇംഗ്ലീഷൊക്കെ വെച്ച് കാച്ചിയതാണ് കേട്ടോ. ശരിക്കും മിസ്റ്റേക്കുകളുണ്ട്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എന്നാലും എനിക്കും കാര്യം മനസ്സിലായി, അവർക്കും കാര്യം മനസ്സിലായി. എങ്ങനെയായാലും അപ്പോൾ തീരെ സംസാരിക്കാതെ പോകുമ്പോൾ രണ്ടാൾക്കൊരു ബോറിംഗ് അല്ലേ എന്ന് വിചാരിച്ചാട്ടോ ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഓരോ മുടി എടുത്തിട്ട് സ്ട്രെയിറ്റ് മെഷീൻ കൊണ്ട് നല്ലോണം സ്ട്രെയിറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സമയം പിടിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം തന്നെ ഏകദേശം 5:45 ആയിട്ട് സമയം. അങ്ങനെ ഞാൻ കാത്ത് കാത്തിരുന്ന് എൻ്റെ മുടിയുടെ ലുക്ക് മൊത്തം മാറി. അപ്പോഴത്തേക്ക് മൊത്തം ഇടയ്ക്കിടയ്ക്ക് കണ്ടോ, ആ പൊട്ടിയ മുടി ശരിക്കും കാണാം അതിനകത്ത് നിറച്ചും പൊട്ടിയിട്ടുണ്ട്. ഇതിനിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. എന്തായാലും ചെയ്തു. പിന്നെ ഉള്ള മുടിയും കൂടെ പോവല്ലേ ഈശ്വരാന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാട്ടോ ഞാൻ ചെയ്യുന്നത്. കാണുമ്പോൾ നല്ല ലുക്കിലിരിക്കുന്നുണ്ടെങ്കിലും മനസ്സിനൊരു സമാധാനമില്ല കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ എന്താവുന്നുള്ള പേടിയും എനിക്കുണ്ട്. അപ്പോൾ ലാസ്റ്റ് വാഷാണ് കേട്ടോ ഇത്. നമ്മളത് ട്രീറ്റ്മെൻറ്റ് ഫുള്ള് കഴിഞ്ഞ് ലാസ്റ്റത്തെ പ്രൊസീജിയറായിട്ട് ഇത്. ലാസ്റ്റത്തെ വാഷും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ വാഷ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇടിവെട്ടിയ പോലെ ആ സത്യം അറിഞ്ഞത്. അതായത് ഇതിൻ്റെ ഷാമ്പുവിന് 3500 രൂപ, കണ്ടീഷണർ ഷാമ്പുവിന് 3500 രൂപയാവും അത്രേ. അപ്പോൾ ഞാൻ ഈ ചെയ്തതെല്ലാം വെറുതെ ആയല്ലോ എന്നുള്ള ബേജാറിലിരിക്കുമ്പോഴാണ് വേറൊരു ഫ്രണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് എപ്പോഴും ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞത് അത് നമ്മൾ അവിടുന്ന് വാങ്ങിച്ചില്ലെങ്കിലും പാരബൺ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ആ ഒരു സമാധാനത്തിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ പാരബൺ ഫ്രീ ആയിട്ടുള്ള ഷാമ്പുവും കൂടെ തപ്പണം. അപ്പോൾ ഇന്നത്തെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒന്ന് അവർ ലെവലാക്കി തരും കേട്ടോ. നമ്മളെ മുടി ആ ചെയ്തത് ചെറുതായിട്ടൊന്ന് ലെവലാക്കി തരികയാണ്. അപ്പോൾ ഞാനിത് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നും മുന്നോട്ട് ഇനി എങ്ങനെയാണെന്നും ഒന്നും അറിയില്ല. അപ്പോൾ എല്ലാം ഞാൻ ഈ വീഡിയോയിൽ നല്ല ഇനി വരുന്ന വീഡിയോകളിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി ബൊട്ടോക്സ് ഒക്കെ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം റെഡിയായി. പക്ഷേ എൻ്റെ മുഖം ഒന്നും കൂടെ കൊലിച്ച പോലെയായിട്ട് എനിക്ക് തോന്നി. എന്നാലും എനിക്കൊരു സന്തോഷമുണ്ട്, എൻ്റെ മൈൻഡ് ഒരു ഹാപ്പി ആയിട്ട്. അപ്പോൾ എൻ്റെ സന്തോഷമാണല്ലോ പ്രധാനം. എന്തായാലും കണ്ണാടി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.